എന്താ നിങ്ങളുടെ പേര്?
Jumaila.
ഓ,
Jumaila.
നിങ്ങളുടെ പേരെന്തായിരുന്നു?
നജ്മുദ്ദീൻ.
നജ്മുദ്ദീനാ.
ആ,
എന്തായിരുന്നു ശരിക്കും നിന്റെ അവസ്ഥ?
എൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഞാൻ എനിക്കൊരു കുപ്പിച്ചില്ല് കൊണ്ടതാണ്.
ആ,
കുപ്പിച്ചില്ല് കൊണ്ടിട്ട് അത് പനി വന്ന് അങ്ങ് ചെറുങ്ങനെ പഴുത്തുപോയി. അതിൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഓപ്പറേഷൻ ചെയ്തിട്ട് അത് കുറച്ച് വീതി കൂടി ഇതായി. പിന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞ ഇനിയും പഴുത്ത് കൊണ്ടേ ഉണ്ടായിരുന്നത് അത് ചിലപ്പോൾ വിരൽ ചിലപ്പം ഇത് വിരൽ കട്ട് ചെയ്യേണ്ടി വരും പറഞ്ഞു. അങ്ങനെ പിന്നെ ഉസ്താദിൻ്റെ അടുത്ത് അവിടുന്ന് ഒഴിവാക്കിയിട്ട് ഡിസ്ചാർജ് ചെയ്തിട്ട് നേരെ ഉസ്താദിൻ്റെ അടുത്ത് വന്നു.
ഇനി ഈ വിരൽ മുറിക്കണ്ട, ഇനി ഈ കാല് പഴയതുപോലെ ആവും. കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ. എന്താ പേര്?
നജ്മുദ്ദീൻ. നിസാമുദ്ദീൻ.
Jumaila.
ഇതെന്താ സംഭവിച്ചത്?
കുപ്പിച്ചില്ല് കുത്തിയതാ. അങ്ങനെ അത് കുറച്ചതിനുള്ളിലുണ്ടായിരുന്നു, അത് കണ്ടില്ല. പിന്നെ അത് കൊണ്ട് ഞാൻ പിന്നെ ഷൂവിലിട്ട് കോയമ്പത്തൂർ പോയി. ഒരു ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നു. വന്നപ്പോഴാണ് പിന്നെ വൈഫ് മോളും കൂടി നോക്കിയപ്പോഴാ ചെറിയ പീസും കൂടി അതിൽ കണ്ട് ചെറിയ സ്മെല്ലും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. പിന്നെ അവിടുന്ന് അങ്ങനെ പിന്നെ കട്ട് ചെയ്ത് ചെറുങ്ങനെ കട്ട് ചെയ്ത് ആ പഴുപ്പെടുത്ത് ഇതാക്കിയതാണ്. പിന്നെ നേരെ എന്താക്കി, പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പനി കൂടിയതുകൊണ്ട് അഡ്മിറ്റായി.
അങ്ങനെ ഇപ്പൊ ഡോക്ടർ ശരിയാവുന്ന പറഞ്ഞേ, പക്ഷെ എനക്ക് ഞമ്മക്കൊരു വിശ്വാസം പോരാ.
ഇപ്പൊ ഡോക്ടർ എന്താ പറയുന്നത്?
എന്താ വെച്ചാൽ ഒരു ദിവസം കൊണ്ടുപോയിട്ട് അവരൊന്ന് കട്ട് ചെയ്ത് ഇതാക്കി, പിറ്റേ ദിവസം വന്നിട്ട് കുറച്ചും കൂടി പഴുപ്പുണ്ടാ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോവാ, ഞങ്ങൾ വേറെ ട്രീറ്റ്മെന്റിലേക്ക് പോവാണെന്നുണ്ട്. അങ്ങനെ ഡിസ്ചാർജ് ചെയ്തിട്ട് പോകുന്നു.
ഇപ്പൊ ഈ കാലിന്റെ അവസ്ഥ എന്താ ശരി?
ഈ കാലിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താ വെച്ചാൽ പിന്നെ ആ വിരല് എനിക്കൊരു വിശ്വാസം പോരാ അവിടുത്തെ ആ ട്രീറ്റ്മെന്റിൽ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഉസ്താദിൻ്റെ അടുത്തേക്ക്.
ഇപ്പൊ ഈ വിരല് ആടുന്നുണ്ടല്ലോ, അവിടുത്തെ എല്ല് കട്ടായി പോയി, അവിടുത്തെ നാഡികൾ കട്ടായി, അതിപ്പോ ഇളകുന്നത് നമ്മൾ കണ്ടല്ലോ.
ആ അതെ ആ ആ ആ അതെ അതെ ആ ആ
അതായത് ആ വിരല് ഓൾറെഡി പോയി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതെ ആ ആ
മാത്രമല്ല നന്നായിട്ട് പനിയുമുണ്ട്.
ഉം
ഇത് എനിക്കിത്രേ പറയാനുള്ളൂ.
ഉം.
ഒന്നുകിലും നിങ്ങളിപ്പോ നിങ്ങളോട് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് മാറുന്നതാണ്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ആ ചികിത്സ നോക്കുന്നെങ്കിൽ നിങ്ങൾ അതന്നെ ചെയ്യൂ.
അല്ല അവര് അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ അല്ല ഞങ്ങള ഞങ്ങളത് പിന്നെ സൈൻ ചെയ്ത് കൊടുത്തിട്ട് ഇതാക്കിയിട്ട് പോന്നു.
ആ, അപ്പൊ നിങ്ങൾക്ക് ആ ചികിത്സ വേണ്ട.
ഞമ്മക്കത് വേണ്ട. അത് ഞാൻ അതുകൊണ്ടാണ് ഉസ്താദിൻ്റെ അടുത്ത് ഇതാക്കിയിട്ട് അങ്ങോട്ട് പോകുന്നത്.
ആ ആയിക്കോട്ടെ, ഇതെന്തായാലും മാറും, വഴിയുണ്ട്.
അതെ ആ ഉം ഉം ഉം
ഈ കാല് വിരൽ മുറിച്ച് കളയാണ്ട് രക്ഷപ്പെടാനുള്ള വഴിയുണ്ട്. പക്ഷെ നിങ്ങൾ ഞാൻ പറയുന്ന പോലെ കൃത്യമായിട്ട് ചികിത്സ ചെയ്യുകയും ഉറപ്പാണല്ലോ.
തീർച്ചയായിട്ടും ഉസ്താദിൻ്റെ കൂടെ ഉണ്ടാവും.
ആ, അപ്പൊ അങ്ങനെയാണെങ്കിൽ പടച്ചോനത് മാറ്റും.
ഉം.
ധൈര്യമായിട്ടിരിക്കൂ. ഞാനാണ് പറയുന്നത്. ഇനി മുറിവാണോ കേട്ടോ. എന്നാ നിനക്ക് വേറെ ചികിത്സ നോക്കണമെങ്കിൽ പോയിട്ടൊന്ന് ഏ ഒന്ന് ഓർമ്മ. ഇപ്പൊ നിന്റെ അഭിപ്രായത്തിൽ ഈ കരയേണ്ട ബേജാറൊക്കെ ഇപ്പൊ ഈ കാലിന്റെ അവസ്ഥ എന്താ ശരിക്കും?
ഇപ്പൊ എനിക്കെന്നെ കാണുമ്പോൾ പോരാ, ഒരു ഇല്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പം ഞങ്ങളെന്ത് ചോദിച്ചാലും നിൽക്കാം.
നിങ്ങളിത് ചോദിച്ചില്ലേ ഡോക്ടറോട്, ഇതെന്താ ഇങ്ങനെ ആയെന്ന്?
ചോദിച്ച അതായത് ഞങ്ങൾക്ക് അവര് കൊണ്ടുപോയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമല്ലേ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയിട്ടാണ് ചെയ്യുന്നത്, നമ്മൾ കാണുന്നൊന്നുമില്ലല്ലോ.
ആ
അങ്ങനെ അന്നേരം പിന്നെ അയച്ച് പിറ്റേന്ന് അയക്കുമ്പോഴാണ് അവസ്ഥ കാണുന്നുള്ളൂ.
ആ
അന്നേരം ഞങ്ങൾക്ക് അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇനി വെച്ചോണ്ട് നിൽക്കാൻ കഴിയൂല എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ ഡിസ്ചാർജ് ചോദിച്ചു വാങ്ങി ഇങ്ങോട്ട് പോകുന്നത്.
ആയിക്കോട്ടെ, നീ ബേജാറാക്കണ്ട, ശരിയാവും. ധൈര്യമായിട്ടിരിക്ക്. ഏ ഞാനാ പറയുന്ന കേട്ടോ, ഞാനാ പറയുന്നേ. ഇനി വിരൽ മുറിക്കണ്ട, ഇനി ഈ കാല് പഴയതുപോലെ ആവും. കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. ബാക്കിയെല്ലാം പിന്നെ പടച്ചോനെ വിടൂ.
അല്ലേ, ചികിത്സ തുടങ്ങി.
അതിനുശേഷം നമ്മൾ ചികിത്സ തുടങ്ങി. ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പം കംപ്ലീറ്റ് മാറി, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
ആ, ഇപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടാണ് ഉള്ളത്.
ആയിക്കോട്ടെ.
ഇതാക്കിയിട്ട്
ഇവരൊന്ന് കാണിച്ചാ അല്ല മോളെ, ഇപ്പോഴെങ്ങനെയുണ്ട് മാപ്പിളിന്റെ അവസ്ഥ?
അൽഹംദുലില്ലാ, റാഹത്താണല്ലോ.
റാത്തേല. എന്താ പേര് പറഞ്ഞ
ജുമൈല,
ജുമൈല.
ഏ ജുമൈല.
ജുമൈല.
ഈ ശരിക്കും ഇയാളുടെ ഈ മുറിവുണങ്ങാനുള്ള കാരണം ശരിക്കും നിങ്ങളാട്ടോ. നീ നന്നായിട്ട് ഇദ്ദേഹത്തെ പരിചരിച്ചിട്ടുണ്ട്. ഞാൻ മരുന്ന് വെച്ചോണ്ടല്ല. എന്തായാലും ഇപ്പം മാറിയല്ലോ. ഇനി ഇയാളുടെ ജീവിതകാലം മുഴുവനും രോഗമില്ലാത്ത അവസ്ഥയിൽ ഇയാൾ ജീവിക്കുക. എനി ടൈം ഹാപ്പി ആയിട്ട് ജീവിക്കുക. എന്തായാലും ഞാനും വലിയ സന്തോഷത്തിലാണുള്ളത്. ഏഹ് ഇനി ഇല്ല കേട്ടോ, ഇനി രോഗമൊന്നുമില്ല, ഇതൊക്കെ മാറിയിട്ട്. രമേശ ഒന്ന് തൊട്ട് ഒന്ന് കാല് മടക്കി വെച്ചോളൂ. ഇനി വെള്ളം ശ്രദ്ധിക്കണം, വെള്ളമൊക്കെ കൊള്ളണ്ട. വെള്ളം കൂടെ തിരക്കൊക്കെ ഭക്ഷണമൊക്കെ തെറ്റല്ല. ഇനി ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ഞാനൊന്ന്
ഇനി കാശൊന്നും ശ്രദ്ധിക്കണം. ഇനി ഇങ്ങനെ കയ്യിൽ കൊണ്ടുപോകണം.